ഏത് ലുക്കിലാണ്, ഏത് ഡ്രസ്സിലാണ് മമ്മൂക്ക ഏറ്റവും സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത്?
എല്ലാം അടിപൊളിയല്ലേ? നമുക്ക് ഓക്കെ ആണെങ്കിൽ അത് മമ്മൂക്കയുടെ മുഖത്തുനിന്നും പിന്നെ അതൊന്നും നമുക്ക് മനസ്സിലാവും. ഷൂട്ട് നാളെ തുടങ്ങുമ്പോൾ തലേ ദിവസമാണ് ഈ കടുക്കൻ്റെ കാര്യമൊക്കെ വരുന്നത്. മമ്മൂക്കയാണ് ആ സജഷൻ പറയുന്നത്. എന്ന് വെച്ചാൽ കടുക്കൻ, നമുക്കൊരു കടുക്കൻ കൂടി ഇടാം, ഒരു കല്ല് വെച്ച കടുക്കൻ ഇടാം, ചെറിയൊരു മാല പിടിക്കാം. പോക്കിരി രാജ എന്നുള്ള സിനിമയൊക്കെ ഞാൻ +2 പഠിക്കുമ്പോൾ കണ്ട സിനിമയാണ്. അതിനുശേഷം ഇപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ മധുരരാജയ്ക്ക് നമ്മൾ കോസ്റ്റ്യൂം ചെയ്യുന്നു. അതൊക്കെ വലിയൊരു മാസല്ലേ ആണ് ചെയ്യുന്നത്.
എത്ര ഡ്രസ്സുണ്ട് മമ്മൂക്കയ്ക്ക്? മമ്മൂക്ക നമ്മളെ ഓരോ സിനിമ കൊണ്ടും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. സിനിമ കൊണ്ട് മാത്രമല്ല, മമ്മൂക്കയുടെ കോസ്റ്റ്യൂമിന് നമ്മൾ ഭയങ്കര വലിയ ഫാൻസാണ്. ആ മമ്മൂക്കയുടെ കോസ്റ്റ്യൂമിന്റെ പിന്നാമ്പുറത്തുള്ള ആളാണ് നമ്മുടെ കൂടെ ഉള്ളത്, abhijith ബ്രോ ആണ് നമ്മുടെ കൂടെ ഉള്ളത്. ആദ്യത്തെ ചോദ്യം, മമ്മൂക്ക ബ്രാൻഡഡ് ഡ്രസ്സ് മാത്രമേ ഇടൂ?
ഏയ്, അതൊക്കെ തോന്നലാണ്. അങ്ങനെ എല്ലാ ഡ്രസ്സുകളും എല്ലാ ബ്രാൻഡും ഇടാൻ ഇഷ്ടമാണ്, അതേപോലെ പുതിയ ബ്രാൻഡുകൾ പരീക്ഷിക്കാൻ ഇഷ്ടമാണ്. അങ്ങനെ ഒരു പർട്ടിക്കുലറായിട്ടൊരു ബ്രാൻഡിൽ കോൺഷ്യസ് ആയിട്ട് നിൽക്കാറില്ല. നമസ്കാരം.
ഞങ്ങൾ ഫാൻസ് മമ്മൂക്കയെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ദിവസമാണ്, മമ്മൂക്കയുടെ പിറന്നാളിന്റെ ദിവസമാണ് ആദ്യമായിട്ട് മമ്മൂക്കയെ കണ്ടതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശരിയാണോ?
കണ്ടത് എന്നല്ല, മമ്മൂക്കയായിട്ട് കൂടുതൽ സംസാരിക്കുന്ന അല്ലെങ്കിൽ മമ്മൂക്ക എന്നോട് എൻ്റെ പേര് ചോദിക്കുന്ന എല്ലാം ഒരു മമ്മൂക്കയുടെ ഒരു ബർത്ത്ഡേ ദിവസമായിരുന്നു.
ഓക്കെ.
അത് പുതിയ നിയമം എന്നുള്ള പറഞ്ഞ പടം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ മമ്മൂക്കയുടെ കോസ്റ്റ്യൂം എന്ന് വെച്ചാൽ മമ്മൂക്കയുടെ മുമ്പ് കോസ്റ്റ്യൂം ചെയ്തിരുന്ന ആൾ ആ പടത്തിൽ ലീവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതിലാണ് ഞാൻ ആ പടത്തിലാണ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പം ഓൾറെഡി പർച്ചേസ് ചെയ്ത് വെച്ച കോസ്റ്റ്യൂംസ് ആയിരുന്നു. അപ്പോൾ നമ്മളത് സെറ്റ് ചെയ്യാനും മമ്മൂക്കയ്ക്ക് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ വിളിക്കുന്നത്.
ഓക്കെ.
അങ്ങനെ ഒരു ദിവസം നമ്മൾ ഇതേപോലെ ഡ്രസ്സെല്ലാം മമ്മൂക്കയ്ക്ക് സെറ്റ് ചെയ്ത് സീനിനിടാനുള്ള ഡ്രസ്സുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ.
ബർത്ത്ഡേ ദിവസമായതുകൊണ്ട് നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാന്ന് വെച്ചാൽ മമ്മൂക്കയെ കാണാൻ വരുന്ന ആളുകൾ പോരാത്തതിന് ഒരു സ്കൂളിലാണ് ഷൂട്ട് നടക്കുന്നത്. അപ്പോൾ ആ സമയത്ത് അപ്പം നമുക്ക് എന്താ വെച്ചാൽ നമ്മൾ പർച്ചേസ് ചെയ്ത അല്ലെങ്കിൽ നമ്മൾ ചെയ്തൊരു ഡ്രസ്സ് മമ്മൂക്കിട്ട് കാണണം എന്നുള്ളൊരു ആഗ്രഹമൊക്കെ സാധാരണ എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഡിസൈനിങ് ഇത് ചെയ്യുന്നതാണ്, നമ്മൾ ഇത് ചെയ്യും, സ്വാഭാവികമായിട്ടും എന്താ ഒരു ഭയങ്കര ആഗ്രഹമുണ്ട്.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ പുറത്ത് ഞാനൊരു ഷർട്ട് എന്തോ ബ്രേക്കിനെന്തോ വേണ്ടിയിട്ട് ബ്രേക്കിന് വേണ്ടിയിട്ട് ഇടാൻ വേണ്ടി, അപ്പോൾ ബ്രേക്കിലിടുമ്പോൾ എന്താ നമുക്ക് ഇടും, അപ്പോൾ ഒന്ന് കാണാം, അത്രേ ഉള്ളൂ, ആ ഒരു ആഗ്രഹമാണ്. അങ്ങനെ ഒരു ഡ്രസ്സ് വെക്കുന്നു. ഡ്രസ്സ് വെച്ച് ബ്രേക്ക് മമ്മൂക്ക ബ്രേക്ക് സമയത്ത് കേക്ക് കട്ടിങ്ങിനോ അങ്ങനെ എന്തോ കഴിഞ്ഞ് ഇതിടാൻ നേരത്തെ ഈ ബ്രേക്ക് ഷർട്ട് കണ്ടപ്പോൾ മമ്മൂക്ക സ്വാഭാവികമായിട്ട് ജോർജ് ചേട്ടനോട് ആരോടോ ചോദിച്ചിരുന്നു, ഇത് ഏതാ ഈ ഷർട്ട് എന്ന് ചോദിച്ചിരുന്നു. കാരണം ഇതുവരെ കാണാത്തൊരു ഷർട്ട് വന്നപ്പോൾ അങ്ങനെ ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ പുതിയ പയ്യൻ വന്നപ്പോൾ അവൻ വെച്ചതാണ് തോന്നുന്നു. അങ്ങനെ വിളിക്കാൻ പറഞ്ഞു. വിളിക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമുക്ക് കയറാനൊരു ഭയങ്കരമായിട്ടുള്ളൊരിത്, അങ്ങനെ അറിയാലോ, ഒരു പേടിയോ എന്താണെന്നറിയില്ല. കാരണം ഇത്ര അടുത്ത് നിന്ന് നമുക്ക് സംസാരിക്കാനുള്ള പേടിയോ അല്ലെങ്കിൽ ആ ഒരു എന്താ അതിന് പറയാന്നറിയില്ല എനിക്ക്. അങ്ങനെ ഒരു ഇതുണ്ട്. അങ്ങനെ ആ സമയത്ത് നമുക്ക് കയറാൻ 2 തവണ ഇട്ട് വിളിച്ചു. കാരവാനിൽ കയറി നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചു, എന്താ ചെയ്യണം, അങ്ങനെ കോസ്റ്റ്യൂം ഡിസൈനിങ് ആണ് പഠിച്ചത്, ബാക്കിയുള്ള നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷമാണ് നമുക്ക് പറയുന്നത് ഈ Dress ഞാൻ എടുക്കുകയാണ്, എനിക്കിഷ്ടപ്പെട്ടു, ഞാനത് കൊണ്ടുപോയിക്കോളാം, ഇത് ബ്രേക്കിനിട്ട് നാശാക്കണ്ട.
abhijith ഇതുപോലെ കൊടുത്ത എത്ര Dress മമ്മൂക്ക വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്?
അത് ഒരുപാടുണ്ട്.
ആണോ?
പിന്നെ കാരണം ഇപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ ഞാൻ 10 വർഷത്തോളമായി ഞാൻ മമ്മൂക്കയുടെ കോസ്റ്റ്യൂം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ആ,
അപ്പോൾ അതിലിപ്പോൾ ഞാൻ നമ്മളൊരു ദിവസം തന്നെ ചില സിനിമയിലൊക്കെ 5 ചേഞ്ച് 6 ചേഞ്ചോളം സിനിമയ്ക്ക് വേണ്ടി 6 ചേഞ്ചോളം വരെ, ചിലപ്പോൾ അതിൽ കൂടുതൽ ഉപയോഗിക്കുന്ന സിനിമകളുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ 2000 3000 ഒക്കെ ചേഞ്ചുകൾ തന്നെ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവും തോന്നുന്നു.
ഓക്കെ.
പിന്നെ അതിൽ ഇഷ്ടപ്പെടുന്ന നമുക്ക് വേണം പറഞ്ഞിട്ട് കൊണ്ടുപോകാറൊക്കെ ഉണ്ട്.
ഈ abhijith കൊടുത്തതിൽ നമ്മൾ മമ്മൂക്കയുടെ പ്രസ് മീറ്റൊക്കെ വരുമ്പോൾ ആ ഷർട്ടിനെ കുറിച്ച് ഒരുപാട് കമന്റുകൾ വരും. അങ്ങനെ ഏറ്റവും കൂടുതൽ കമന്റ് വന്ന ഷർട്ട് ഏതാ?
അത് മിക്കതും അത്യാവശ്യം വൈറലാവാറുണ്ട് സത്യം പറഞ്ഞാൽ. അതായത് നമ്മുടെ അതുകൊണ്ടല്ല, മമ്മൂക്ക ഇടുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് റീച്ച് ആവുന്നതാണ്. മമ്മൂക്കയോടുള്ളൊരു ഇതുകൊണ്ടായിരിക്കാം പെട്ടെന്ന് ആളുകൾക്ക് അതെത്തും. അതൊരു വലിയ കാര്യമാണ്, അത് ഒരു ഭാഗ്യമാണത്.
മമ്മൂക്കയ്ക്ക് ഇഷ്ടമുള്ള കളറുണ്ടോ?
അങ്ങനെ ഒരു കളറില്ല സത്യം പറഞ്ഞാൽ.
ആണോ?
നമുക്ക് ഇന്നേ വരെ അങ്ങനെ ഇന്ന കളറിൽ വേണം അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷെ എനിക്ക് ചെയ്യാൻ ഇഷ്ടം വൈറ്റും ബ്ലാക്കും കോമ്പിനേഷനൊക്കെ എനിക്ക് പേഴ്സണലി കുറച്ച് ഇഷ്ടമുള്ള കളേഴ്സാണ്.
ഏത് ലുക്കിലാണ്, ഏത് ഡ്രസ്സിലാണ് മമ്മൂക്ക ഏറ്റവും സൂപ്പറായിട്ട് തോന്നിയിട്ടുള്ളത്?
എല്ലാം അടിപൊളിയല്ലേ. എനിക്ക് ചെയ്യാനിഷ്ടം കാഷ്വൽ ഡ്രസ്സുകൾ ചെയ്യാനാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടം. കാരണം ഓരോരുത്തർക്കും ഓരോ കംഫർട്ട് സോൺ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് പേഴ്സണലി ഞാൻ എപ്പോഴും കാഷ്വൽ ഡ്രസ്സ്, കാഷ്വൽ മൂഡ് അല്ലെങ്കിൽ സ്ട്രീറ്റ് മൂഡ് പരിപാടിയിൽ എനിക്ക് പേഴ്സണലി ഞാൻ കുറച്ച് എന്താ പറയുക ഒരു സംതൃപ്തനാണെന്ന് വേണമെങ്കിൽ പറയാം.
എത്ര പടം ചെയ്തു മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട്?
ഇപ്പോൾ ഒരു 40-50 പടങ്ങളായിട്ടുണ്ടാവാം.
50.
40 പടം എന്തായാലും ആയിട്ടുണ്ടാവും എന്നാണ് വിശ്വസിക്കുന്നത്. ഞാൻ വർഷം പടം മുതൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നതാണ്.
ഓക്കെ.
മമ്മൂക്കയുടെ വർഷത്തിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പത്തേമാരി, പിന്നെ ഫയർമാൻ, അങ്ങനെ ഭാസ്കർ the rascal, അതിലെല്ലാം അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. തനിയെ നമ്മൾ മമ്മൂക്കയുടെ കോസ്റ്റ്യൂം ചെയ്യുന്നത് ഗ്രേറ്റ് ഫാദർ മുതലാണ്. ഗ്രേറ്റ് ഫാദർ, പേരൻപ്, അങ്ങനെ തുടങ്ങി അവിടുന്ന് അങ്ങോട്ടുള്ള പടങ്ങളെല്ലാം ഓൾമോസ്റ്റ് അതെ അതെ മമ്മൂക്കയുടെ കോസ്റ്റ്യൂം മാത്രം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാ പടത്തും ലാസ്റ്റ് വന്ന കണ്ണൂർ സ്ക്വാഡാണെങ്കിലും ഈ ടർബോ,
കണ്ണൂർ സ്ക്വാഡാണെങ്കിലും റോഷാക്ക് ആണെങ്കിലും ഇപ്പോൾ ടർബോ ആണെങ്കിലും എല്ലാം ചെയ്യുന്നു.
മമ്മൂക്ക ഏറ്റവും സൂപ്പർ എന്ന് പറഞ്ഞാൽ ഏത് ഡ്രസ്സാ കൊടുത്തത്?
അങ്ങനെ മമ്മൂക്ക അങ്ങനെ പ്രത്യേകിച്ചൊരു ഡ്രസ്സിനെ പറ്റി അങ്ങനെ ഒരു സൂപ്പർ അങ്ങനെ ഒന്നും പറയാറില്ല. കംഫർട്ടബിൾ ആണെങ്കിൽ അത് പറയാറുണ്ട്, എനിക്കിത് ഓക്കെയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചെറിയ ചെറിയ ഫിറ്റും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊന്നും വന്നാൽ അത് നമ്മളെ അറിയിക്കും എന്നല്ലാതെ പ്രത്യേകിച്ചൊരു അങ്ങനെ ഒരു കോംപ്ലിമെൻറ്റ് പറയുന്നതൊന്നും അങ്ങനെ ഇല്ല. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയും, നമുക്കത് മനസ്സിലാവും. നമുക്ക് ഓക്കെ ആണെങ്കിൽ അത് നമുക്ക് അത് നമുക്കുടെ മുഖത്തുനിന്നും പിന്നെ അതൊന്നും നമുക്ക് മനസ്സിലാവും. അതാണ് കാര്യം.
ആ, എങ്ങനെ?
അത് ഇത്രയും വർഷമായില്ലേ ബ്രോ. ഒരുപക്ഷെ മമ്മൂക്കയ്ക്ക് ഓക്കെ ആണെങ്കിലും നമുക്ക് ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, എന്ന് വെച്ചാൽ ഇടുമ്പോൾ പേഴ്സണലി നമുക്കാവും എന്തെങ്കിലും വർക്കാവില്ല എന്നുള്ള തോന്നൽ വരികയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും പറയാറുണ്ട്. അത് മാറ്റാറ്, അങ്ങനെ എന്തെങ്കിലും മാറ്റേണ്ട അവസ്ഥ വരികയാണെങ്കിൽ മാറ്റാറുണ്ട്. അങ്ങനെ
സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ട്രെൻഡായ ഒരു മമ്മൂക്കയുടെ കോസ്റ്റ്യൂമുണ്ട്, ഒരു വൈറ്റ് ആൻഡ് വൈറ്റ്, ഒരു സോഫയിലിരിക്കുന്ന മമ്മൂക്ക.
ആ കുർത്ത നമ്മൾ ചെയ്ത കുർത്ത തന്നെയാണ്.
ആ,
പ്ലെയിൻ കോട്ടൺ ലിനൻ മിക്സുള്ളൊരു ഫാബ്രിക് കൊണ്ട് നമ്മൾ ചെയ്തൊരു കുർത്തിയാണത്.
ഓക്കെ, അത് ഒരുപാട് പേര് ഞാൻ പറയുന്ന പോലെ ഒരുപാട് പേര് അത് കണ്ടിട്ട് അഭിപ്രായമൊക്കെ പറഞ്ഞിരുന്നോ?
അത് പിന്നെ അത് സ്വാഭാവികമായിട്ടും സോഷ്യൽ മീഡിയയിലെല്ലാം പലരും അറിയിക്കാറുണ്ട്.
എല്ലാവരും പറയുന്നൊരു കാര്യമാണ് മമ്മൂക്കയ്ക്ക് പെട്ടെന്ന് ദേഷ്യം വരും, മമ്മൂക്ക സ്നേഹം കൊണ്ട് അത് കഴിയുമ്പോൾ സ്നേഹം കൊണ്ട് ഭയങ്കരമായിട്ട് നമ്മളെ മൂടുന്നു.
ഓക്കെ.
ശരി, അനുഭവം ഉണ്ടായിട്ടുണ്ട് അത്?
പിന്നെ സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമ്മളെന്തെങ്കിലും അങ്ങനത്തെ സിറ്റുവേഷൻസ്, ഇപ്പോൾ ചില ഡ്രസ്സിൻ്റെ എന്തെങ്കിലും സജഷൻസോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാർ ചൂടാവുന്ന അത്രയൊക്കെ തന്നെ പറയാറുള്ളൂ.
ആ
അല്ലാണ്ട് ഓവറായിട്ട് പറയാന്നല്ല. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയും. അത് ആ സമയത്തുള്ളതന്നെ ഉള്ളൂ. പിന്നീട് അത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് മാറുന്നൊരു രീതിയാണുള്ളത്.
ഓക്കെ, മമ്മൂക്ക അല്ലാതെ വേറെ ആർക്കെങ്കിലും ഇതുപോലെ ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് മുമ്പും ഒരുപാട് അത്യാവശ്യം ആർട്ടിസ്റ്റുകൾക്ക് ചെയ്യാറുണ്ട്.
ആ ആ
മമ്മൂക്കയുടെ കൂടെ വന്നതിന് ശേഷം വേറെ ആർക്കും ചെയ്യാറില്ല. മമ്മൂക്ക തന്നെയാണ് ചെയ്യുന്നത്.
മമ്മൂക്ക അങ്ങനെ ആർക്കെങ്കിലും ചെയ്തു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയല്ല, ഇപ്പോൾ മമ്മൂക്കയുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഇപ്പോൾ അത്രയും ആർട്ടിസ്റ്റുകളായിട്ടുള്ളവർ ചിലപ്പോൾ എന്തെങ്കിലും ഷർട്ടോ അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ വരുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി ചിലപ്പോൾ പറയാറുണ്ട്, ഒന്ന് ചെയ്ത് കൊടുക്ക് എന്നുള്ള കാര്യം. എന്തെങ്കിലും ഒരു ഫംഗ്ഷനുള്ള പ്രത്യേക ഷർട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കാം, പെട്ടെന്ന് നാളേക്ക് എന്തെങ്കിലും പോകാനുള്ളതായിരിക്കാം, അപ്പോൾ ഒന്ന് ചെയ്ത് കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെ പറയാറുണ്ട്.
മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ എക്സൈറ്റ് ചെയ്യിപ്പിച്ച സംഭവം എന്താ?
എക്സൈറ്റ് ചെയ്യാൻ മമ്മൂക്കയുടെ കൂടെ വർക്ക് ചെയ്യുന്നു എന്നുള്ളത് തന്നെയല്ലേ നമുക്ക് ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റ് വരുന്നത്.
ആ
നമ്മളെന്താ വെച്ചാൽ ചെറുപ്പം മുതൽ ഞാൻ ഒരു കടുത്ത മമ്മൂക്ക ഫാനാണ്. കടുത്ത മമ്മൂക്ക ഫാൻ എന്ന് പറഞ്ഞാൽ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയം മുതൽ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവൻ ആർട്ടിലെല്ലാം വർക്ക് ചെയ്യുന്ന വൈശാഖ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ
അപ്പോൾ അവൻ ലാൽ സാറിൻ്റെ ഫാനും ഞാൻ മമ്മൂക്ക ഫാനും. അപ്പോൾ അടി ഇടി അങ്ങനെ ഒരു ഇതിൽ വന്നതാണ്. നമ്മളൊന്നും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടില്ല അങ്ങനെ ഒരു സിനിമാ മേഖലയിലേക്ക് വന്ന് പെടുമെന്ന് നമ്മളും വിചാരിച്ചിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മമ്മൂക്കയൊന്ന് കാണണം, അല്ലെങ്കിൽ നമ്മൾ അത്രയും ചെറുപ്പം മുതൽ കാണുന്ന ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമുക്കൊരു ആകാംക്ഷ ഉണ്ടല്ലോ കാണാനുള്ള. ആ ഒരു ഇത് ഇപ്പോൾ ഒരു സ്വപ്നം പോലെ ഇപ്പോഴും നിൽക്കുന്നു എന്നുള്ളത് ഇപ്പോഴും ഞാൻ നമ്മുടെ ഒരു കുടുംബത്തിലൊരാളെ പോലെയാണ് ഇപ്പോൾ നമുക്ക് ഒരു എന്താ പറയുക, അത്രയും അടുത്ത് നിൽക്കുന്ന പോലെയാണ് നമ്മളുടെ മനസ്സിൽ മമ്മൂക്ക എന്ന് പറയണത്. അതൊരു വലിയൊരു സന്തോഷവും ഭാഗ്യമൊക്കെ അല്ലേ
ബ്രോ, മമ്മൂക്കയുടെ കൂടെ കൂടിയതിന് ശേഷം അല്ലെങ്കിൽ മമ്മൂക്കയുടെ അടുത്ത് വന്നതിന് ശേഷം എന്തൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്?
എനിക്കോ.
ആ ലൈഫിൽ മൊത്തത്തിൽ എന്തൊക്കെ മാറ്റം ഉണ്ടായിരുന്നു?
മാറ്റം പറഞ്ഞാൽ നമുക്കും എവിടേക്കൊരു ഡിസിപ്ലിനോ കാര്യങ്ങളോ എന്തൊക്കെയോ വരുന്നുണ്ട്. കാരണം മമ്മൂക്കയുടെ കൂടെയാണ് എന്നുള്ളത് നമുക്കൊന്ന് മനസ്സിലായിട്ട് നമ്മളുടെ കാര്യങ്ങൾക്കെല്ലാം നമുക്കൊരു അടക്കവും ഒതുക്കവും വരിക എന്ന് പറയില്ലേ, ആ ഒരു സാധനം വന്നിട്ടുണ്ട്. പിന്നെ ഒരുപാട് എന്ന് വെച്ചാൽ മമ്മൂക്ക പറഞ്ഞു തരുന്ന സജഷൻസും കാര്യങ്ങളും വെച്ചിട്ട് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്.
ആ
നമ്മളുടെ ഒരു പ്രൊഫഷണൽ പരിപാടിക്ക് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ കുറേ കാര്യങ്ങൾ നമുക്കായിട്ട് പഠിക്കാനുള്ളതുണ്ട്, കുറേ ബ്രാൻഡുകളെ പറ്റി മനസ്സിലാക്കാൻ പറ്റി, ഒരുപാട് ബ്രാൻഡുകളെ പരിചയപ്പെടുത്തുന്നതും അത് വാങ്ങാനുള്ള അവസരങ്ങൾ, അല്ലെങ്കിൽ അതിനോട് നമുക്ക് ഇത്തരം വലിയ ബ്രാൻഡുകളെ നമുക്ക് എന്താ പറയുക നേരിട്ട് കണ്ട് വാങ്ങാനും ഇതിനുള്ളൊരു വേ ഒരുക്കി തന്നത് മമ്മൂക്ക തന്നെയാണ്. അല്ലെങ്കിൽ നമുക്കിപ്പോൾ എന്താ പറയുക അത്രയും വലിയ ബ്രാൻഡ് പോയി പർച്ചേസ് ചെയ്യാനോ, അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് നമുക്കൊരു സജഷൻസ് പറയാനോ, അല്ലെങ്കിൽ അത് നമ്മൾ എടുത്തതിന് ശേഷം ഒരു ആർട്ടിസ്റ്റ് ഇട്ട് വെയർ ചെയ്ത് എന്താ അതിന് പറയാൽ, അങ്ങനെ കുറേ പുതിയ വഴികൾ ഇത് മൂലം വന്നിട്ടുണ്ട്.
ഇപ്പൊ മമ്മൂക്കയുടെ കൂടെ ഒരുപാട് വർഷമായി, ഒരുപാട് സിനിമ ചെയ്തു. മമ്മൂക്കയ്ക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി എത്ര ദൂരം വരെ പോയിട്ടുണ്ട്?
ദൂരം എന്ന് പറയാനാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ദുബായി പോകാറുണ്ട്, നോർമലി ചിലപ്പോൾ ബോംബെ പോയി എടുക്കാറുണ്ട്, ചെന്നൈ പോയി എടുക്കാറുണ്ട്, ബാംഗ്ലൂർ പോകാറുണ്ട്.
ഓക്കെ
അങ്ങനെയല്ല, ഇതിപ്പോൾ ഒരു സാധാരണ മാർക്കറ്റിലാണ് പോകണമെങ്കിൽ പോലും നമ്മൾ അതിനു വേണ്ടി കുറേ റൗണ്ട് അടിക്കണ്ട. ഈ മാർക്കറ്റ് തന്നെ നടന്ന് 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 തരയണം. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഓരോ ചെറിയ ചെറിയ കടകളിലാവും ചിലപ്പോൾ നമുക്ക് വിചാരിച്ച് ഇപ്പം മെറ്റീരിയൽസും ഫാബ്രിക്സൊക്കെ ഞാൻ പറയുന്നു.
ഓക്കെ.
അങ്ങനെയൊക്കെയാണെങ്കിൽ നമ്മൾ സാധാരണ സ്റ്റോറുകൾ നടന്ന് തന്നെ പോയി തെരഞ്ഞ് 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 കണ്ടുപിടിക്കണം. അങ്ങനൊരു ഇതുണ്ട്.
കണ്ണൂർ സ്ക്വാഡിന്റെ ഡ്രസ്സിന് വേണ്ടി എത്ര ദൂരം പോയിട്ടുണ്ട്?
കണ്ണൂർ സ്ക്വാഡിൻ്റെ ഡ്രസ്സിന് വേണ്ടി ബോംബെ വരെയൊക്കെ പോയിട്ടുള്ളൂ.
ഓക്കെ. ഭ്രമയുഗത്തിൻ്റെയോ?
ഭ്രമയുഗത്തിൻ്റെ നമ്മൾ ഹാൻഡ്ലൂം ഇതാണ് ചെയ്തേക്കുന്നത്.
ഓക്കെ
അത് ഹാൻഡ്ലൂമിൻ്റെ ക്ലോത്ത് മെറ്റീരിയൽസ് നമ്മൾ ചെയ്യിപ്പിച്ച് അങ്ങനെ ചെയ്തതാണ്. പക്ഷേ നമുക്കെന്താ വെച്ചാൽ നമ്മൾ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പടം ഇതിനു മുമ്പ് വർക്ക് ചെയ്തിട്ടില്ല, നമുക്കതിൻ്റെ ഒരു എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓക്കെ
അപ്പോൾ നോർമലി ഒരു ഫിലിമിന് എന്താ വെച്ചാൽ ഈ കണ്ടിന്യൂറ്റി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളൊരു സീൻ വൈസ് ഒരു സീനിന് ഇത്, സെക്കൻഡ് സീനിന് ഇത്, മൂന്നാമത്തെ സീനിന് ഇത്, അങ്ങനെ ഈ പടത്തിന് പോറ്റി എന്നുള്ള ക്യാരക്ടർ എന്താന്ന് വെച്ചാൽ ഒരു അയാളുടെ ഒരു കാലത്തിൻ്റെ ഒരു ഇത് പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഈ അർജുന അശോകൻ്റെ ക്യാരക്ടർ വരുന്ന മുതൽ അയാൾക്കൊരു പ്രായമായിട്ടുള്ളൊരു സിറ്റുവേഷൻ വരെയുള്ള കാലഘട്ടം പോകുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ ഇപ്പോൾ ഡയറക്ടർ രാഹുലേട്ടനും പറഞ്ഞത് അതിൽ ആ കാലഘട്ടങ്ങൾ രജിസ്റ്റർ ആക്കണം. അയാളൊരു ചാത്തനാണെന്ന് മനസ്സിലാവണ ഒരു സിനിമ നമ്മളൊരു ഘട്ടം കഴിയുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നുള്ളൂ.
ഓക്കെ.
അതുവരെ അയാൾ സാധാരണ പോറ്റിയാണ്. അപ്പോൾ എല്ലാ കാലവും അയാൾ ഒരേ ഡ്രസ്സല്ല എന്ന് ചെറിയ ചെറിയ മാറ്റങ്ങൾ വേണം പറഞ്ഞിട്ട് നമ്മൾ ഈ ക്ലോത്തിനകത്തും ഡിഫറൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് പക്ഷേ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുമ്പോൾ ഇതൊന്നും രജിസ്റ്റർ ആയിട്ടില്ല.
ഓ
നമുക്കത് ആദ്യത്തെ ദിവസം ഷൂട്ട് ചെയ്യുമ്പോഴാണ് നമുക്കിത് മനസ്സിലാവുന്നുള്ളൂ ഇത് ഇത്രത്തോളം രജിസ്റ്റർ ആവില്ല എന്നുള്ളത്. പക്ഷെ നമ്മളും ആ കണ്ടിന്യൂറ്റി ഒക്കെ പിടിച്ചിട്ടാണത് പോയേക്കണത്. ആ ഫാബ്രിക്കുകൾ പല ഷെയ്ഡ്സിലുള്ളുണ്ട്. പിന്നെ വന്നേക്കണത് നമുക്ക് ഹാൻഡ് നമ്മൾ ഓർണമെന്റ്സ് ആണ്. ഒരു മോതിരം അതിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ഉള്ളൊരു പരിപാടിയാണ്. അപ്പോൾ ഫസ്റ്റ് നമ്മളോട് ഡയറക്ടർ പറഞ്ഞത് ആ മോതിരം ഇച്ചിരി ഒരു സ്റ്റോണ് വെച്ചിട്ട് വേണം, അത് ഹാൻഡ് വർക്ക് ചെയ്തിട്ട് വേണം, അങ്ങനെയാണ്. അങ്ങനെ അതാണ് ആദ്യം പറഞ്ഞിരുന്നത്. അങ്ങനെ അത് ചെയ്തു. അത് ചെയ്തപ്പോൾ പോലും നമുക്ക് എന്താ വെച്ചാൽ ഒരു തവണ നമ്മൾ മോതിരം ഫിനിഷ് ചെയ്തു, ഒരു ഗോൾഡ് ഒരു നോർമൽ തട്ടാൻ്റെ കയ്യിൽ കൊടുത്തിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ചെയ്ത് ഭയങ്കര മെഷീൻ ഫിനിഷായൊരു അവസ്ഥ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ മെഷീൻ ആ കാലത്ത് ഹാൻഡിൽ ചെയ്യുന്നതുകൊണ്ട് പിന്നീട് അത് മാറ്റി വീണ്ടും തട്ടാനെ കൊണ്ട് കയ്യിൽ തന്നെ ചെയ്യാൻ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തതാണത്.
ഓ.
പിന്നെ തൊട്ട് തലേ ദിവസം എന്ന് വെച്ചാൽ ഷൂട്ട് നാളെ തുടങ്ങുമ്പോൾ തലേ ദിവസമാണ് ഈ കടുക്കൻ്റെ കാര്യമൊക്കെ വരുന്നത്. മമ്മൂക്കയാണ് ആ സജഷൻ പറയുന്നത്. എന്ന് വെച്ചാൽ കടുക്കൻ, നമുക്കൊരു കടുക്കൻ കൂടി ഇടാം, ഒരു കല്ല് വെച്ച കടുക്കൻ ഇടാം, ചെറിയൊരു മാല പിടിക്കാം എന്ന് പറഞ്ഞാൽ അത് ഷൂട്ടിൻ്റെ എന്ന് വെച്ചാൽ അന്ന് തലേ ദിവസം 6 മണിക്ക് വൈകുന്നേരം. അപ്പം ഇത് പെട്ടെന്ന് ഇതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഞാനതെന്തൊരു കടുക്കനെ ഒരു ജ്വല്ലറി പോയി ഒരു കടുക്കൻ നോർമൽ ഇങ്ങനൊരു സ്റ്റിക്കുള്ളൊരു കടുക്കനെടുത്ത് അതിൽ പിന്നെ തട്ടാനെ കൊണ്ട് പറഞ്ഞത് വളച്ച് അതിങ്ങനെ ക്ലിപ്പ് ചെയ്യുന്ന തരത്തിലുള്ള ഇതൊക്കെയാണത്. പിന്നെ മാല കിട്ടാൻ വേണ്ടിയിട്ട് ഏതോ ഈ മാർക്കറ്റിൽ എവിടുന്നോ കുറച്ച് മാലകൾ ഞാൻ പെട്ടെന്ന് സംഘടിപ്പിച്ചതാണ്. അപ്പോൾ അതിലാണ് അതിലൊരു മെറ്റൽ കൊണ്ടുള്ള മാല സെലക്ട് ആയത്. അത് സെലക്ട് ആയപ്പോഴും പ്രശ്നമാണ്. പിന്നെ അടുത്ത എന്താ വെച്ചാൽ നമുക്കതിന് എക്സ്ട്രാ പീസുകൾ വേണം. അത് ഈ ചാത്തനാവുന്ന സമയത്ത് വലിച്ച് പൊട്ടിച്ചിട്ട് അതിൻ്റെ മുത്തുകളൊക്കെ തെറിക്കുന്ന സംഭവങ്ങളുണ്ട്.
ഓ
അപ്പോൾ ഇതിനനുസരിച്ച് എക്സ്ട്രാ പീസുകൾ വേണം. പിന്നീട് എന്താ വെച്ചാൽ അതേപോലത്തെ മാല ചെന്നൈ കൊടുത്ത് ചെയ്യിപ്പിക്കേണ്ടി വന്നു.
ഓ.
അങ്ങനെ ഒരു ഇതുണ്ട്. എന്നാലും വളരെ അടിപൊളിയായിട്ട് ചെയ്തൊരു പടമാണത്.
അടുത്ത ടർബോ.
ടർബോ എന്ന് പറയുമ്പോൾ ടർബോ ഏകദേശം എനിക്ക് തോന്നുന്നു കണ്ണൂർ സ്ക്വാഡിൻ്റെ ഒരു പകുതിയായ സമയത്ത് തന്നെ വൈശാഖേട്ടൻ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ പുള്ളി ഇടയിൽ കഥ പറയാൻ വരുമ്പോഴും ചോദിക്കും എന്തായടാ, എന്തായി കോസ്റ്റ്യൂം എന്തായി എന്ന് വെച്ചാൽ ബേസിക് ഐഡിയയും കാര്യങ്ങളൊക്കെ പുള്ളി തന്നിട്ടുണ്ടായിരുന്നു. ഒരു ഇതേപോലൊരു എന്താ പറയുക, മൂന്നാറോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഭാഗത്ത് ഒരു ജീപ്പ് ഓടിച്ച് നടക്കുന്ന ഒരാളാണ് ഈ ക്യാരക്ടർ. ഒരുപാട് സ്റ്റൈലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോസ്റ്റ്യൂം ഡിസൈനിന് വേണ്ടി ഒന്നും അതിനകത്ത് ചെയ്യാനുള്ള സ്പേസ് ഇല്ല. കാരണം അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഓവറായി പോകും. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. കുറേ ചർച്ചകൾ വേണ്ടി വന്നു. പിന്നെ എന്ന് വെച്ചാൽ ഡയറക്ടർ സൈഡിൽ നിന്നും കുറച്ച് സജഷൻസ് ഉണ്ടായിരുന്നു, പിന്നെ മമ്മൂക്കയും സജഷൻസ് ഉണ്ടായിരുന്നു. അതിനൊക്കെ ശേഷം ഒരു ഷൂട്ടിൻ്റെ ഒരു 1 വീക്ക് അല്ലെങ്കിൽ 2 വീക്ക് മുമ്പാണ് നമുക്ക് ഈ മുണ്ടും ഷർട്ടും എന്നുള്ളൊരു സംഭവം വന്നത്. പിന്നെ അതിലും ഒരു ചെറിയ ചേഞ്ച് ഉണ്ടായിരുന്നു. കാരണം ഈ ആൻഡ്രൂ എന്ന് പറഞ്ഞ ക്യാരക്ടറിനെ കാണുന്ന മുതൽ ഇയാൾക്കൊരു ആൻഡ്രൂ പറഞ്ഞ ക്യാരക്ടർ ആ പടത്തിനകത്ത് പറയുന്നുണ്ട് ഇവിടെ ഒരു ഡ്രസ് കോഡ് ഉണ്ട്. അതിനുശേഷം അയാളുടെ സ്റ്റാഫായിട്ടാണല്ലോ ഈ ജോസ് എന്ന് പറയുന്ന ക്യാരക്ടർ വരുന്നത്. അവിടെ മുതൽ വേറെ ചേഞ്ച് അങ്ങനെയൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു ആദ്യം. പിന്നെന്താന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസം ഇപ്പോൾ ഈ ബ്ലാക്ക് ആൻഡ് ആദ്യത്തെ ദിവസം ഷൂട്ട് ചെയ്ത് ഈ ഇന്ദുലേഖയുടെ ക്യാരക്ടറിൻ്റെ വീട്ടിൽ പോയിട്ട് ഇന്ദുലേഖ വിളിച്ചിറക്കുന്ന ആ സീനുണ്ടല്ലോ, അതാണ് ആദ്യം ഷൂട്ട് ചെയ്യുന്നത്. അന്ന് ദിവസം ആ ലുക്കിലും ഇതും ഒക്കെപ്പാടെ വന്നു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ആ മാലയും എന്താ പറയുക കൊന്തയും കാര്യങ്ങളും എല്ലാം കൂടി വന്ന് ആളുകൾക്ക് വർക്ക് എന്താ വെച്ചാൽ ക്രൂവിന് അത് വർക്കായപ്പോൾ പിന്നെ അത് തന്നെ പിടിച്ച് പോവാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
അടുത്തത് വരാനുള്ളത് ബസൂക്ക.
ബസൂക്ക അതിനെപ്പറ്റി ഇപ്പോൾ കോസ്റ്റ്യൂമിനെ പറ്റി എനിക്ക് കൂടുതൽ പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ അത് കഥയുമായി കണക്റ്റ് ആവും. അതുകൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതൽ പറയുന്നില്ല. എന്തായാലും സ്റ്റൈലിങ്ങിൽ നല്ലൊരു ലുക്കായിരിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്.
ഒരുപാട് അലഞ്ഞിട്ടുണ്ടോ ഡ്രസ്സ് വേണ്ടിയിട്ട്?
അതിന് വേണ്ടിയിട്ടോ അത്യാവശ്യം അതും ദുബായ് തന്നെയാണ് പർച്ചേസ് ചെയ്തത്.
ആ,
പർച്ചേസിങ് ദുബായിലായിരുന്നു. പിന്നെ കുറച്ച് നമ്മൾ കസ്റ്റമായിട്ട് ചെയ്തിട്ടുണ്ട് ഇവിടുന്ന്. പിന്നെ അങ്ങനെയാണ് അതിൻ്റെ കൂടുതൽ ഈ നിങ്ങൾക്ക് പടം കാണുമ്പോൾ മനസ്സിലാവുക എന്തുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ പറയാത്തതെന്ന്.
ടെർബോയുടെ കോസ്റ്റ്യൂം ശരിക്കും റെഡിമെയ്ഡ് ആയിരുന്നു. എങ്ങനെ അത് സെലക്ട് ചെയ്ത് എങ്ങനെയാ?
ഇല്ല, അത് കസ്റ്റം ചെയ്ത് എടുത്തത് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ത്രൂ ഔട്ട് ആ ക്യാരക്ടറിന് ആ ഒരു ലുക്ക് തന്നെ വേണമെന്നുള്ളതുകൊണ്ടും പിന്നെ പെട്ടെന്ന് വേറെ റെഡിമെയ്ഡിൽ പോയാൽ ചിലപ്പോൾ നമുക്ക് ചെറിയ വേരിയേഷൻസ് വരാം. ഈ ഒരു ഷർട്ടിൽ നിന്നും മറ്റൊരു ഷർട്ടിലേക്കുള്ളൊരു വേരിയേഷൻ ഉണ്ടല്ലോ, അത് ചിലപ്പോൾ അത് സിനിമയിലും അത് ഭയങ്കര പ്രകടമായിട്ട് കാണാം. അപ്പോൾ അതുകൊണ്ട് നമ്മളത് ഫാബ്രിക് എടുത്ത് സ്റ്റിച്ച് ചെയ്ത് അതിനുശേഷം ഗാർമെൻ്റായി ചെയ്തിട്ട് ചെയ്ത ഡ്രസ്സുകളാണ് അതൊക്കെ. അപ്പോൾ ഓഫ് വൈറ്റ് ആണ് അതിൻ്റെ ബേസ് കളർ. ഇപ്പോൾ നമ്മളതിൽ ഫസ്റ്റ് ഇൻട്രോയിൽ കാണുന്ന ഓഫ് വൈറ്റ് ആണ് ആ ക്ലോത്തിൻ്റെ ബേസ് കളർ. അത് ഏകദേശം ഒരു 100-150 മീറ്റർ എടുത്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. 150 മീറ്റർ ഉണ്ട്. കാരണം എല്ലാ ഇതിനകത്ത് പടത്തിൻ്റെ സീനിലും ഒരു സ്ട്രഗിൾ പോലെ വരുന്നുണ്ട്, ഒരു ഫൈറ്റ് എല്ലാ മിക്ക സീനിനകത്തും വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാത്തിനും എക്സ്ട്രാ പെയറുകൾ വേണം, കോസ്റ്റ്യൂംസിനെല്ലാം എക്സ്ട്രാ പെയറുകൾ വേണം. ഇതിലേതാ സെലക്ട് ചെയ്യാന്ന് നമുക്ക് അപ്പോഴും അറിയില്ല. ചിലപ്പോൾ കളർ ചേഞ്ചുകൾ വരാം. ഇതിനെല്ലാത്തിനും 5 പേർ, ഒരുവിധം ഡ്രസ്സുകൾക്കെല്ലാം 5 പേരിന് മേലെ നമ്മൾ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ അങ്ങനെയാണ് അതിന് പ്ലെയിൻ കളേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നുള്ള എല്ലാം കോഡ്രോയ് ഫാബ്രിക്കിലാണ് ചെയ്തത്. കോഡ്രോയ് ഒരു 140 160 GSM വരുന്ന ഫാബ്രിക്കാണ്. കാരണം ഒരുപാട് ചൂടെടുക്കില്ല, പിന്നെ ഇടാൻ കുറച്ചൊരു കംഫർട്ടായിരിക്കും. അതൊക്കെയാണ് അതിൻ്റേത്. പിന്നെ അതിനകത്ത് ചെന്നൈയിൽ പോർഷനിലൊരു 2 ഷർട്ട്, ഒരു ചെക്ക് ഷർട്ട് വരുന്നുണ്ട്. അതെന്താ വെച്ചാൽ ചെന്നൈയിൽ നിന്നും ജോസ് വാങ്ങിയതാവാം എന്ന് വെച്ചിട്ട് അത് ഞാൻ ഇതേപോലെ വേറെ ഫാബ്രിക് ആയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ജമ്പ് അടിക്കുമോ എന്നുള്ളൊരു പേടിയുണ്ട്. ഏകദേശം ഇതേ പാറ്റേൺ തന്നെ അതിലേക്ക് കൊണ്ടുവരുന്ന പോലെ ചെയ്തത്. ബ്രഷ് കോട്ടൻ്റെ ഒരു മെറ്റീരിയലിൽ ഇതേപോലെ കസ്റ്റം ചെയ്തെടുത്ത ഷർട്ടുകൾ തന്നെയാണ് അതുമുള്ളത്. അതിനകത്തും ഇതേപോലെ ഒരു ഫൈറ്റും പരിപാടികളൊക്കെ അത് വരുന്നുണ്ട്. പിന്നെ മുണ്ട് വന്നിട്ട് ഹാൻഡ്ലൂം മുണ്ട് തന്നെയാണ് ഇതേപോലെ യൂസ് ചെയ്തേക്കണത്. പിന്നെ ഒരു ബർക്കൻ സ്റ്റോക്കിൻ്റെ ഒരു സാൻഡൽ ഒരു പരിപാടിയും പിന്നെ ഒരു കൊന്ത വാച്ച്, അപ്പോഴേക്കും ജോസായി.
റോഷാക്കോ?
റോഷാക്ക് എന്താന്ന് വെച്ചാൽ റോഷാക്ക് ഇതേപോലെ രണ്ട് ചർച്ചകളുണ്ടായിരുന്നു. പടം തുടങ്ങുന്നതിന് മുൻപ് ഒരു ഫുൾ അയാളൊരു പുറം രാജ്യത്ത് ജീവിക്കുന്ന ഒരാളാണ്. അവിടുത്തെ ഒരു കൾച്ചറും കാര്യങ്ങളുമായിട്ട് അവിടെ ഒന്നില്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരൻ അങ്ങനെ ഒരു ക്യാരക്ടറാണല്ലോ അത്. അപ്പോൾ ആദ്യത്തെ ചർച്ചയിൽ ഒരു സ്യൂട്ടും അങ്ങനെ ഒരു പിടിക്കാമെന്നുള്ളൊരു രീതിയിലായിരുന്നു. പിന്നെ ഡയറക്ടറിൻ്റെ ഒരു സജഷനിൽ ഒരു രണ്ട് ഐഡിയ ഉണ്ടായിരുന്നു. ഒന്ന് ഈ ഇപ്പം നമ്മൾ കാണുന്ന ഇതും പിന്നെ ഒരു സ്യൂട്ടും, അങ്ങനെ ഒരു പെയർ, അങ്ങനെ രണ്ടും നമ്മൾ സാമ്പിൾ ചെയ്ത് വെച്ചായിരുന്നു ഫസ്റ്റ് ഡേ വരെ.
ഓക്കെ,
നമുക്ക് ഏതും ഇതിൽ സ്യൂട്ടിൽ വേണമെങ്കിൽ അങ്ങനെ, സ്യൂട്ട് മീൻസ് കുറച്ച് സീസൺ ചെയ്തിട്ടുള്ള സ്യൂട്ടാണ്. അയാൾ ആ 10 വർഷം ജയിലിന് പോകുന്നതിന് മുമ്പ് യൂസ് ചെയ്തിരുന്ന സ്യൂട്ട് ഇട്ടിട്ടാണ് ഇപ്പം ഈ നാട്ടിൽ കൂടെ നമ്മുടെ നോർമൽ ഈ കേരളത്തിലൂടെ ഇയാൾ ട്രാവൽ ചെയ്യുന്ന പോലെയൊക്കെയാണ് ആദ്യം ഉണ്ടായിരുന്നത്. പിന്നീട് അത് നമ്മൾ ഫസ്റ്റ് ഡേ അതിട്ട് അതിലൊരു ട്രയൽ നോക്കി, പിന്നീട് ഈ പറയുന്ന ഹുഡി അങ്ങനെയുള്ള ആ ലുക്കിലേക്ക് ഒരു ട്രയൽ നോക്കി. അപ്പോൾ കൂടുതൽ ആളുകൾക്കും ഹുഡി ആ ലുക്കിലാണ് കുറച്ചൊരു മാസീവ് പരിപാടികളൊക്കെ വർക്കായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ലുക്കിലേക്ക് പോയി. അതാണ് റോഷാക്ക്.
റോഷാക്ക്. ഞാൻ ഈ ഷർട്ട് ഇവിടെ നിന്ന് എടുത്താണ് കണ്ട സിനിമയുടെ ചിഹ്നം. ഈ കട ത്രെഡ് ലോക്കർ തുടങ്ങിയിട്ട് എത്ര കാലമായി?
അല്ല, ഇപ്പോൾ ത്രെഡ് ലോക്കർ ബ്രാൻഡ് നമ്മൾ ഏകദേശം ഒരു 1 or 2 year ആയിട്ട് പ്ലാനിലുള്ളതായിരുന്നു.
ആ,
അതിൻ്റെ പ്രൊഡക്റ്റ് സാമ്പിൾസ് എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്റ്റോർ അല്ലെങ്കിൽ ഇങ്ങനൊരു ബൈയിങ് സ്റ്റോർ പോലെ ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 1 month ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ്, പ്രൊമോവും കാര്യങ്ങളെല്ലാം ചെയ്ത് തുടങ്ങുന്നേ ഉള്ളൂ.
മമ്മൂക്ക ഒരു സ്ഥലത്തിട്ട ഡ്രസ്സ് പിന്നീട് നമ്മൾ വേറെ എവിടെയും കാണുന്നില്ല. ശരിക്കും മമ്മൂക്ക ആ ഡ്രസ്സ് എന്താ ചെയ്യുന്നുണ്ടാവുക?
ഇല്ല, ഇപ്പോൾ ഒരു സ്ഥലത്ത് അത്രയൊരു പബ്ലിക് ഇത് വരുന്ന ഒരു ഫംഗ്ഷൻ ഇട്ടതോ അല്ലെങ്കിൽ ഇതോ വീണ്ടും ഇടാൻ എന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാവുകൊണ്ട് സ്വാഭാവികമായിട്ടും ചോദ്യം വരും.
ആ,
എങ്കിലും അപ്പോൾ നമുക്ക് ചില നോർമൽ ഷർട്ട്സ് എല്ലാം ചിലത് വീണ്ടും ഉപയോഗിക്കുന്ന രീതിയുണ്ട്. കാരണം അത്രയും ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടായിരിക്കാം, അല്ലെങ്കിൽ കംഫർട്ടായിരിക്കുന്ന ഷർട്ടായിരിക്കാം, അതൊക്കെ വീണ്ടും യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ചിലതെല്ലാം കൂടുതലാകുമ്പോൾ മറ്റ് ഫ്രണ്ട്സിനോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ അങ്ങനെ ആർക്കെങ്കിലും കൊടുക്കും. ഷൂട്ടിൻ്റെ ആണെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളത് കമ്പനിയിൽ തന്നെ നമ്മുടെ ഗോഡൗണിൽ എന്തെങ്കിലും സ്റ്റോക്ക് ചെയ്യുക അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യും, ചിലത് ആർക്കെങ്കിലും കൊടുക്കും, അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്യുന്നത്.
എത്ര ഡ്രസ്സുണ്ട് മമ്മൂക്കയ്ക്ക്?
അത് എനിക്കും അറിയില്ല. അത്യാവശ്യം ചിലതെല്ലാം വാങ്ങി വെക്കാറുണ്ട്. ഇട്ട് നോക്കുന്നത് ചിലപ്പോൾ വളരെ ചുരുക്കമായിരിക്കും, അല്ലെങ്കിൽ ഇടുന്നത് ചിലപ്പോൾ ഒരു 1 year അല്ലെങ്കിൽ 2 year കഴിഞ്ഞിട്ടുണ്ടാവാം, അത് കൂടുതൽ കഴിഞ്ഞിട്ട് ഇടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്.
മമ്മൂക്ക ഇട്ടതിൽ ഏറ്റവും വില കൂടിയ ഡ്രസ്സ് ഏതായിരിക്കും?
അത് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല. നമ്മൾ പല വലിയ ബ്രാൻഡുകളും സ്വാഭാവികമായിട്ടും ഇപ്പോൾ നമുക്ക് തന്നെ നോർമലി പുറത്തെല്ലാം പോകുമ്പോൾ, എന്നുവെച്ചാൽ വേറെ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ നമുക്ക് തന്നെ മാളിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോയി എടുക്കുന്നത് കണ്ടിട്ടുണ്ട്.
ആ ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ പല ബ്രാൻഡുകളും എടുക്കാറുണ്ട്. അതിൻ്റെ വിലയൊന്നും ഞാനങ്ങനെ ശ്രദ്ധിക്കാൻ നിന്നിട്ടില്ല.
മമ്മൂക്കയ്ക്ക് മാത്രമല്ല ദുൽഖറിന് ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഫങ്ഷൻസിന് എന്തെങ്കിലും ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി മുമ്പൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ടെന്നല്ലാതെ ഇപ്പം മമ്മൂക്കയുടെ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്.
ആ
അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി. ഓക്കെ, മമ്മൂക്കയുടെ കൂടെയുള്ള യാത്രകളെ കുറിച്ച് പറഞ്ഞു ഒരു
സന്തോഷമല്ലേ? കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു 10 വർഷമായിട്ട് മമ്മൂക്കയുടെ കൂടെ തന്നെ ജോലി ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് വലിയൊരു ഭാഗ്യമല്ലേ. കാരണം നമ്മളെല്ലാം ഇത്രയും ആഗ്രഹിച്ച് എന്ന് വെച്ചാൽ ഒരുപാട് നമ്മൾ ഈ കോഴ്സ് കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ് കഴിയുമ്പോഴൊന്നും ഒരു ഇത്രയും വലിയൊരു ആർട്ടിസ്റ്റിന് വേണ്ടി ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണ്. അതേപോലെ നമ്മൾ കണ്ട കുറേ ക്യാരക്ടേഴ്സിന് വീണ്ടും ഇപ്പം ഞാൻ പോക്കിരി രാജ എന്നുള്ള സിനിമയൊക്കെ ഞാൻ +2 പഠിക്കുമ്പോൾ കണ്ട സിനിമയാണ്. അതിനുശേഷം ഇപ്പം അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ മധുരരാജയ്ക്ക് നമ്മൾ കോസ്റ്റ്യൂം ചെയ്യുന്നു. അതൊക്കെ വലിയൊരു എന്താ പറയുക ഒരു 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 മാസല്ലേ.
മമ്മൂക്ക മാത്രമല്ല mammootty കമ്പനിയുടെ ആളാണ്. പ്രൊഡക്ഷൻ ഹൗസ് കുറേ പടങ്ങളായില്ലേ mammootty കമ്പനിയുടെ?
അതെ, ഇപ്പോൾ നമ്മുടെ 5ാമത്തെ പടമാണ് ടർബോ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ 6ാമത്തെ പടം തുടങ്ങാൻ നിൽക്കുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷം.
ആ
അത് ഞാൻ പറയാം, 6ാമത്തെ പടത്തിനെ പറ്റി അത് ഞാൻ പറയാൻ പറ്റില്ല. അടുത്ത പടം mammootty കമ്പനിയുടെ തന്നെയാണ് തുടങ്ങാൻ നിൽക്കുന്നത്.
ഓക്കെ
അപ്പോൾ അത് സന്തോഷം നൽകുന്നതാണ്. പടങ്ങളെല്ലാം ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് വളരെ സന്തോഷം. അതേപോലെ ഇത്രയും നല്ലൊരു പ്രൊഡക്ഷൻ്റെ ഭാഗമായിട്ട് നിൽക്കാൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. അപ്പോൾ അതെല്ലാം മമ്മൂക്കയുടെ കൂടെയും പിന്നെ mammootty കമ്പനിയുടെ കൂടെയും വർക്ക് ചെയ്യാൻ കഴിയുന്നൊക്കെ ഒരു സന്തോഷമായി കരുതുന്നു.
ഓക്കെ, ഒരൊറ്റ ചോദ്യം കൂടെ ഉള്ളൂ. ഒരു സിനിമ ജനുവരി 1-ാം തീയതി ഷൂട്ട് തുടങ്ങുകയാണെന്ന് വിചാരിക്കുക, അതിന് എത്ര ദിവസം മുമ്പേ അതിൻ്റെ ഡ്രസ്സിന് വേണ്ടിയിട്ട് റെഡിയാവും?
അങ്ങനെയല്ല, ഇപ്പോൾ ചില സിനിമ നമുക്ക് ഒരു 10 days മുമ്പാവും നമ്മളോട് കഥയും കാര്യങ്ങളും പറയാം. എനിക്ക് എന്നെ പേഴ്സണൽ അല്ലെങ്കിൽ കഥ വായിക്കുന്ന നമ്മളൊരു 10 days മുമ്പായിരിക്കും. അപ്പോൾ എന്താ വെച്ചാൽ എനിക്കൊരു പേഴ്സണലി ഒരു ഇതെന്താ വെച്ചാൽ ഈ വായിച്ച് കഴിഞ്ഞിട്ടൊരു 3 ദിവസത്തേക്ക് ബ്ലാങ്ക് ആയിരിക്കും നമ്മുടെ മനസ്സിലത് എന്താന്നുള്ളൊരു കൺഫ്യൂഷൻ. പിന്നെ അല്ലെങ്കിൽ ഇന്നൊരു ഡ്രസ് കോംബോ പിടിച്ചു കഴിഞ്ഞാൽ അത് വർക്കാവോ പിന്നെ വർക്കാവോ എന്നുള്ളൊരു പേടി ഉണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ അത് തുടർച്ചയായിട്ട് നമുക്കിപ്പോൾ ഒരു ഷർട്ടാണെങ്കിലും അത് കണ്ടിന്യൂ എന്താ തുടർച്ചയായിട്ട് അതേ പാറ്റേൺ പിടിക്കാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്, അതിന് എക്സ്ട്രാ പീസസ് നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഡൗട്ട്, അങ്ങനെ കുറേ കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഒരു ഷൂട്ട് തുടങ്ങണതിൻ്റെ ഒരു 1 വീക്ക് അല്ലെങ്കിൽ കുറച്ച് 1 വീക്കൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് തനിയെ അത് നമ്മുടെ കയ്യിലേക്ക് എല്ലാം സെറ്റായി വരും. അങ്ങനെയാണ് ഇതുവരെയുള്ളൊരു അനുഭവം. അതൊരു ഭാഗ്യമായിരിക്കാം ചിലപ്പോൾ, അങ്ങനൊരു ഇതുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 10 ദിവസം ഉണ്ടെങ്കിലും നമുക്കൊരു സിനിമ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമുക്കൊരു ബേസിക് അത്യാവശ്യം കാര്യങ്ങളെല്ലാം ഉള്ള രീതിയിൽ ഒരു 10 days കൊണ്ട് നല്ലൊരു പ്രൊഡക്ഷൻ കൂടി നമ്മുടെ കൂടെ സപ്പോർട്ട് ഉണ്ടല്ലോ, അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് 10 ദിവസം മതി.
അടിപൊളി. അപ്പോൾ thank you Abhijith bro, ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നതിന്.
Thank you, thank you.
ഓക്കെ.